ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വരുണ് ധനലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാൻ ആ വീടും സ്ഥലവും വിൽക്കാൻ തീരുമാനിച്ചു. കരീം സാഹിബ് ഇപ്പൊ വരും, ഞാൻ ആ വീടും സ്ഥലവും അയാൾക്ക് എഴുതി കൊടുക്കുകയാണ്. ഞാൻ വെറുതെ എന്തിന് അതും പിടിച്ചുകൊണ്ടിരിക്കണം, കൺമണി എനിക്ക് എന്തായാലും കിട്ടില്ല, അപ്പൊ പിന്നെ കൺമണിക്കും ആ വീട് കിട്ടരുത്. പിന്നൊരു കാര്യം, എനിക്ക് എൻ്റെ പത്ത് ലക്ഷം രൂപയും നൂറ്റൊന്ന് പവനും തിരിച്ചു തരണം എന്നൊക്കെ വരുൺ ധനലക്ഷ്മിയോട് പറയുമ്പോൾ ധനലക്ഷ്മി ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ഏ എൻ്റെ മോനെ എന്ന് വിളിച്ചുകൊണ്ട് കരയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ വരുൺ എന്നാ ശരി ഞാൻ വെക്കുകയാണ്, എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് വരുൺ കോൾ കട്ട് ചെയ്യാണ്. അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ധനലക്ഷ്മി ആകെ പേടിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് ഒരു സാരി എടുത്ത് കഴുത്തിൽ കുരുക്കി ഫാൻ എവിടെയെന്ന് ചോദിച്ചിട്ട് ഫാനിൽ തൂങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുന്നുണ്ട്. എന്നിട്ട് ധനലക്ഷ്മിയെ പിടിച്ചിട്ട് എന്താ എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, ഏ എനിക്കിനി ജീവിക്കണ്ട, മരിച്ചാ മതി എന്നൊക്കെ പറയാണ്. അതിനുശേഷം ആന്റിയമ്മ സാഗറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സാഗറിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞോ മോനെ എന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആന്റിയമ്മേ, ഞാനെല്ലാം തീരുമാനിച്ചു, ഞാനും സുജുവും അങ്ങോട്ട് വരികയാണ്, ഇനിയെല്ലാം അവിടെ വെച്ച് കാണാം. ബലരാമനെ എന്തായാലും ഞങ്ങൾ പുറത്തിറക്കാൻ തീരുമാനിച്ചു, ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറയുകയാണ് സാഗർ. അതിനുശേഷം കരീം സാഹിബ് വീടും സ്ഥലവും എഴുതി വാങ്ങാനായിട്ട് വരുണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വരുൺ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. വരുണിനെയും വരുണിന്റെ അച്ഛനെയും കാണുമ്പോൾ സാഹിബ് ചിരിച്ചുകൊണ്ട് അസ്സലാം അലൈക്കും എന്നൊക്കെ പറയുമ്പോൾ വരുണിന് ആകെ സന്തോഷമാവുന്നുണ്ട്. കരീം സാഹിബ് ആളെ കൂട്ടി പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കിയിട്ടാണ് വീട് എഴുതി വാങ്ങാനായിട്ട് വന്നിരിക്കുന്നത്. വീട് ഇന്നാണ് കിട്ടുന്നതെന്നറിഞ്ഞിട്ട് കൃഷ് കൺമണിയെ വിളിക്കാൻ വേണ്ടിയിട്ട് ദേവ് സാറിന്റെ വീട്ടിലെത്തുന്നുണ്ട്. എന്നിട്ട് ദേവ് സാറും കൃഷും കൺമണിയും തമ്മിൽ സംസാരിക്കുമ്പോൾ ദേവ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി, നിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായി മാറുകയാണ് ഇന്ന്. ഇന്ന് നിനക്ക് നിന്റെ വീട് തിരിച്ചു കിട്ടും എന്ന് ദേവ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ് കൺമണിയെയും വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കൃഷ് വളരെ സന്തോഷത്തോടെ തന്നെ കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മേ ഹൂന എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ കൺമണി ദേവ് സാറിനെ നോക്കുന്നുണ്ട്. കൺമണിക്കൊരു ചമ്മലും, എന്നാൽ ഇതെങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്നൊരു ഞെട്ടലുമുണ്ട് കൺമണിക്ക്. ദേവ് സാറിനാണെങ്കിൽ കൺമണിക്ക് വീട് തിരിച്ചു കൊടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അതിനുശേഷം ബലരാമന്റെ ജാമ്യ പേപ്പറെല്ലാം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഷൺമുഖദാസ് വക്കീല് ബലരാമനെ കാണാനായിട്ട് ജയിലിലേക്ക് എത്തുന്നുണ്ട്. ബലരാമനപ്പോ വക്കീലിനോട് പറയുന്നുണ്ട്, സാഗറിനെ കൊല്ലാൻ ഞാൻ മാനസികമായി തയ്യാറായി കഴിഞ്ഞു എന്ന് പറയുമ്പോ വക്കീല് ചോദിക്കുന്നുണ്ട്, ബലരാമൻ പറഞ്ഞ രണ്ട് ഓപ്ഷനിൽ ഏത് വേണമെന്ന് തീരുമാനിക്കേ, ഞാൻ അതുപോലെ ചെയ്യാം, ഇത് ഏത് ചെയ്യാനും ഞാൻ റെഡി പക്ഷേ എന്ന് ഷൺമുഖദാസ് വക്കീല് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ബലരാമൻ ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് സഹദേവൻ. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. എന്തായാലും കൺമണിയുടെ വീട് കൺമണിക്ക് തന്നെ തിരിച്ചു കിട്ടാൻ പോവുകയാണ്. കരീം സാഹിബിന്റെയും കൃഷിന്റെയും ദേവസാറിന്റെയും എല്ലാം പ്രയത്നം കൊണ്ടാണ് കൺമണിക്ക് ആ വീട് തിരിച്ചു കിട്ടുന്നത്. ഇതേസമയം ധനലക്ഷ്മിക്കാണെങ്കിൽ പത്ത് ലക്ഷം രൂപയും നൂറ്റൊന്ന് പവനും തിരിച്ചു കൊടുക്കേണ്ടി വരും. ധനലക്ഷ്മി ഇനി എന്തൊക്കെ ചെയ്യുമെന്നറിയില്ല. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. Bye, good night.